സഹോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. ഇന്ത്യ എന്നൊരാശയം നമ്മെ ഭദ്രമാകണം.
സഹജീവിക്ക് കാവലിരിക്കാൻ, സ്നേഹവിളക്ക് തെളിച്ച് വിദ്വേഷത്തെ അതിജയിക്കാൻ ഉണർന്നിരിക്കുന്ന യുവജന സംഘം എസ് വൈ എസ്. മനുഷ്യസ്നേഹത്തിന്റെ മധുരശബ്ദമായി മാനവസഞ്ചാര.
പ്രിയമുള്ളവരെ, നമ്മുടെ സൗഹൃദ യാത്ര നടത്തം ആരംഭിക്കുകയാണ്. അപ്പോൾ നേതാക്കൾക്ക് പിന്നിലേക്ക് റോഡ് സൈഡിലുള്ള മുഴുവൻ സ്നേഹജനങ്ങളും മാറണമെന്നറിയിക്കുന്നു. പിന്നിലേക്ക്.
ആനാകണം.
കൊളുത്താൻ വിളക്കുണ്ടെങ്കിൽ ഇരുൾ മായും, വെളിച്ചം ബാക്കിയാകും. അന്ധതയുടെ ഇരുളുകളിൽ നന്മയിൽ വിരിയുന്ന സൗഹൃദം കൊണ്ട് വെളിച്ചമാവുകയാണ് മാനവസഞ്ചാരം. ഹൃദയച്ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
കാട്ടിൽ മുളയ്ക്കുന്ന തിന്മയെ ഛേദിച്ച് ഉയരെ പറക്കുമീ വെണ്ണിക്കൊടി. നീറുന്ന കാലത്തെ നേരിൽ നടത്തുവാൻ ധീരമാമീ യുവബോധം മതി.
വെറുപ്പ് പതിച്ച മതിലുകൾ മായ്ച്ച് സ്നേഹം ചിരികൊണ്ട ചുമരുകൾ നിറക്കുകയാണ് മാനവസഞ്ചാരം. കൈകോർക്കുക, ഹൃദയവിളക്കുകൾ കൊളുത്തുക, ഇരുട്ടകറ്റുക. കരുണ വറ്റിയ മനസ്സുകളിലാണ് കലാപത്തിന്റെ വിത്തുമുളക്കുന്നത്. മാനവ കുടുംബമേ, നമുക്ക് കരുണയുടെ കാലമാകാം, സൗഹൃദത്തിന്റെ കാവലാളാകാം. നമുക്കൊന്നായി ഒരുമയുടെ ലോകം പണിയാം. മാനവസഞ്ചാരത്തിൽ ഒന്നിച്ചു ചേരാം, സ്നേഹത്തിന്റെ കാലമാകാം. മാനവസഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഇവിടെ സ്നേഹം ചുരത്തുന്ന ഉറവയുണ്ട്.
കണ്ണിൽ ചിരിക്കട്ടെ സൗഹൃദം, ഹൃദയത്തിലൊഴുകട്ടെ കരുണ, മുഷ്ടിയിലുണ്ടാവട്ടെ വാടാതെ മാനവികതയുടെ ഒരു പൂവ്. സൗഹൃദ കേരളത്തിനായുള്ള സ്നേഹസഞ്ചാരത്തിലേക്ക് സ്വാഗതം.
ഈ മണ്ണിൻ കവിത, നമ്മൾ ഇന്ത്യൻ ജനത. ഈ മണ്ണിൻ കവിത. ആരായി നീയായി നമ്മളായി ുമ്പോഴൊക്കെയും ഭൂമിയിൽ ജീവൻ തളിർക്കും, മാനത്തു മേഘം പറന്നു നടക്കും.
എസ് നന്മയുടെ, ചങ്ങാത്തത്തിന്റെ, സ്നേഹമഹിമയുടെ ഹൃദ്യമായ സംബോധന. ഈ മാനവസഞ്ചാരം മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുകയാണ്. ഒരുമയുടെ ആഘോഷത്തോടൊപ്പം നിങ്ങളും ചേരുക. മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവസഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഞാനില്ല എങ്കിൽ, നീയില്ല എങ്കിൽ, നമ്മളെന്നാശയം താരമാണേ.
സമൂഹത്തിന് ദിശാബോധം നൽകുകയാണ് എസ് വൈ എസ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദയാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു. തിന്മയുടെ ഒളിയമ്പുകളെ സ്നേഹം കൊണ്ട് മറികടക്കാം. മാനവ സഞ്ചാരം മാനുഷിക സൗഹൃദങ്ങളിലൂടെ വർഗീയതയെ തിരുത്തുന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്. മനുഷ്യ സ്നേഹത്തിന്റെ മധുര ശബ്ദമായി മാനവ സഞ്ചാരത്തിലൂടെ മനുഷ്യവിജയത്തിന്റെ വസന്തം വിടർത്തുന്നു. മനുഷ്യത്വത്തിന്റെ മഹത്വം.
കണ്ണു വേണം. കണ്ണീരൊലിക്കുപ്പ് വാങ്ങുന്ന പെങ്ങൾക്ക് കഞ്ഞിക്ക് വക നൽകുവാനാകണം.
ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം. കൈകോർക്കുക, ഹൃദയവിളക്കുകൾ കൊളുത്തുക, ഇരുട്ടകറ്റുക. കരുണ പറ്റിയ മനസ്സുകളിലാണ് കലാപത്തിന്റെ വിത്തുമുളക്കുന്നത്. മാനവ കുടുംബമേ, നമുക്ക് കരുണയുടെ കാലമാകാം, സൗഹൃദത്തിന്റെ കാവലാളാകാം. നമുക്കൊന്നായി ഒരുമയുടെ ലോകം പണിയാം. മാനവ സഞ്ചാരത്തിൽ ഒന്നിച്ചു ചേരാം, സ്നേഹത്തിന്റെ കാലമാകാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഇവിടെ സ്നേഹം ചുരത്തുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകുകൂടെയുണ്ട്.
നെഞ്ചിൽ നിറയട്ടെ സ്നേഹം, കണ്ണിൽ ചിരിക്കട്ടെ സൗഹൃദം, ഹൃദയത്തിലെഴുതട്ടെ കരുണ, മുഷ്ടിയിലുണ്ടാവട്ടെ വാടാതെ മാനവികതയുടെ ഉണർത്തുപാട്ട്. മാനവ സഞ്ചാരത്തെ വരവേൽക്കാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
കണ്ണീരുവറ്റുന്ന കാലത്തിനെതിരെയൊരു കുറ്റപത്രം കരുതി വെക്കണം. മണ്ണായി മാറുന്ന മുമ്പേ മാനുഷ സത്തയ്ക്കു വിത്തു വിതയ്ക്കുവാൻ. ഞാനായി നീയായി നമ്മളായി മുമ്പൊഴൊക്കെയും ഭൂമിയിൽ ജീവൻ തളിർക്കും മാനത്തു മേഘം പറന്നു നടക്കും. നമ്മിൽ പൂക്കണം, സോദരായി കഴിയണം, സ്നേഹം നമ്മിൽ പൂക്കണം. ഇന്ത്യ എന്നൊരാശയം നമ്മുടെ പക്കമാ. കരയാതെ കരയും സുഹൃത്തിന്റെ ഉൾനോവ് കാണുന്ന കണ്ണു വേണം.
കൊളുത്താൻ വിളക്കുണ്ടെങ്കിൽ ഇരുൾ മായും, വെളിച്ചം ബാക്കിയാകും. അന്ധതയുടെ ഇരുളുകളിൽ നന്മയിൽ വിരിയുന്ന സൗഹൃദം കൊണ്ട് വെളിച്ചമാവുകയാണ് മാനവ സഞ്ചാരം. ഹൃദയച്ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
നാട്ടിൽ മുളയ്ക്കുന്ന തിന്മയെ തേടി ഉയരെ പറക്കുമീ വെന്നിക്കൊടി. നീറുന്ന കാലത്തെ നേരിൽ നടത്തുവാൻ ധീരമാമീ യുവബോധം മതി.
വെറുപ്പ് പതിച്ച മതിലുകൾ മായ്ച്ച് സ്നേഹം ചിരികൊണ്ട് ചുമരുകൾ നിറക്കുകയാണ് മാനവ സഞ്ചാരം. കലാപത്തിന്റെ വിത്തുമുളക്കുന്നത്. മാനവ കുടുംബമേ, നമുക്ക് കരുണയുടെ കാലമാകാം, സൗഹൃദത്തിന്റെ കാവലാളാകാം. നമുക്കൊന്നായി ഒരുമയുടെ ലോകം പണിയാം. മാനവ സഞ്ചാരത്തിൽ ഒന്നിച്ചു ചേരാം, സ്നേഹത്തിന്റെ കാലമാകാം. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഇവിടെ സ്നേഹം ചുരത്തുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകുകൂടെയുണ്ട്, ഇവിടെ ചൂട്ടുമായി സാത്വികർ മുന്നിലുണ്ട്.
മാനവികതയുടെ ഒരു പൂവ് സൗഹൃദ കേരളത്തിനായുള്ള സ്നേഹസഞ്ചാരത്തിലേക്ക് സ്വാഗതം. പല നിറമാകാം, അതിരുകളില്ലാതാക്കാം. വൈവിധ്യത്താൽ വിടരുന്ന ഭംഗി ഇനിയും പ്രകാശം പരത്തട്ടെ. ഇത് നമ്മൾ നട്ട മണ്ണ്, നമ്മൾ തന്നെ കായ്ക്കും, നമ്മൾ തന്നെ പൂക്കും. നമ്മൾ ഇന്ത്യൻ ജനത.
നമ്മൾ ഇന്ത്യൻ ജനത, ഈ മണ്ണിൻ കവിത. നമ്മൾ ഇന്ത്യൻ ജനത, ഈ മണ്ണിൻ കവിത.
മാനവ സഞ്ചാരം.
കണ്ണീരുവറ്റുന്ന കാലത്തിനെതിരെയൊരു പത്രം കരുതി വെക്കണം. മണ്ണായി മാറുന്ന മുമ്പേ മാനുഷ സത്തയ്ക്കു വിത്തു വിതയ്ക്കുവാൻ. ഞാനായി നീയായി നമ്മളായിടുമ്പോഴൊക്കെയും ഭൂമിയിൽ ജീവൻ തളിർക്കും, മാനത്തു മേഘം പറന്നു നടക്കും.
വെറുപ്പിന്റെ വർഗീസുകളെ കോർത്തിണക്കുകയാണ്. ഒരുമയുടെ ആഘോഷത്തോടൊപ്പം നിങ്ങളും ചേരുക. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഞാനില്ല എങ്കിൽ, നീയില്ല എങ്കിൽ നമ്മളെന്നാശയം സാരമാണ്. മഴയിൽ കുതിർന്ന കാലം.
ഇരുട്ട് പരക്കുന്ന കെട്ടകാലത്ത് നന്മകളുടെ തിരുത്തെഴുതുന്ന യുവജന സംഘം എസ് വൈ എസ് ഭിന്നിപ്പിന്റെ കാർമേഘങ്ങളെ ഒരുമ കൊണ്ട് മായ്ക്കുന്നു. തിന്മയുടെ ഒളിയമ്പുകളെ സ്നേഹം കൊണ്ട് മറികടക്കാം. മാനവ സഞ്ചാരം മാനുഷിക സൗഹൃദങ്ങളിലൂടെ വർഗീയതയെ തിരുത്തുന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari. സഹജീവിക്ക് കാവലിരിക്കാൻ, സ്നേഹവിളക്ക് തെളിച്ച് വിദ്വേഷത്തെ അതിജയിക്കാൻ ഉണർന്നിരിക്കുന്ന യുവജന സംഘം എസ് വൈ എസ് മാനവ സഞ്ചാരം.
നാട്ടിൽ മുളയ്ക്കുന്ന തിന്മയെ ഛേദിച്ച് ഉയരെ പറക്കുമീ വെന്നിക്കൊടി. നീറുന്ന കാലത്തെ നേരിൽ നടത്തുവാൻ ധീരമാമീ യുവബോധം മതി.
യുടെ ഒരു പൂവ്. സൗഹൃദ കേരളത്തിനായുള്ള സ്നേഹസഞ്ചാരത്തിലേക്ക് സ്വാഗതം. പല നിറമാകാം, അതിരുകളില്ലാതാക്കാം. വൈവിധ്യത്താൽ വിടരുന്ന ഭംഗിയിനിയും പ്രകാശം പരത്തട്ടെ. ഇത് നമ്മൾ നട്ട മണ്ണ്, നമ്മൾ തന്നെ കായ്ക്കും, നമ്മൾ തന്നെ പൂക്കും. നമ്മൾ ഇന്ത്യൻ ജനത.
നമ്മൾ ഇന്ത്യൻ ജനത, ഈ മണ്ണിൻ കവിത. നമ്മൾ ഇന്ത്യൻ ജനത, ഈ മണ്ണിൻ കവിത.
മാനവികതയുടെ ഉണർത്തുപാട്ട് മാനവസഞ്ചാരത്തെ വരവേൽക്കാം. സൗഹൃദ പ്രതിരോധത്താൽ സ്നേഹരാജ്യം പണിയുകയാണ് എസ് വൈ എസ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദ യാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു.
ഹൃദയത്തിൽ നിന്നൊരു ഹൃദയത്തിലേക്ക് പടർത്തുന്ന സ്നേഹത്തിൻ സമരജ്വാല.
മനുഷ്യത്വത്തിന്റെ മഹത്വം വിളംബരം ചെയ്യുന്നു.
ക്ലാസ് മുറിയിൽ കരയാതെ കരയും സുഹൃത്തിന്റെ ഉൾനോവുകൾ കാണുന്ന കണ്ണു വേണം. കണ്ണീര് വിറ്റുപ്പ് വാങ്ങുന്ന പെങ്ങൾക്ക് കഞ്ഞിക്ക് വക നൽകുവാനാകണം.
ഹൃദയച്ചുവപ്പിൽ നന്മയുടെ നിറം കൊണ്ട് ഒന്നാണ് നമ്മളെന്നെഴുതാൻ നിങ്ങളും പോരൂ. സുന്നി സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാരം മാനവികതയെ ഉണർത്തുകയാണ്.
ഇവിടെ സ്നേഹം ചുരത്തുന്ന ഉറവയുണ്ട്, ഇവിടെ തണലേകുവാൻ ചിറകുകൂടെയുണ്ട്.
സൗഹൃദ കേരളത്തിനായുള്ള സ്നേഹസഞ്ചാരത്തിലേക്ക് സ്വാഗതം. പല നിറമാകാം, അതിരുകളില്ലാതാക്കാം. വൈവിധ്യത്താൽ വിടരുന്ന ഭംഗിയിനിയും പ്രകാശം പരത്തട്ടെ. ഇത് നമ്മൾ നട്ട മണ്ണ്. മനുഷ്യകാലത്ത് നന്മകളുടെ തിരുത്തെഴുതുന്ന യുവജന സംഘം എസ് വൈ എസ് ഭിന്നിപ്പിന്റെ കാർമേഘങ്ങളെ ഒരുമ കൊണ്ട് മായ്ക്കുന്നു. തിന്മയുടെ ഒളിയമ്പുകളെ സ്നേഹം കൊണ്ട് മറികടക്കാം. മാനവ സഞ്ചാരം മാനുഷിക സൗഹൃദങ്ങളിലൂടെ വർഗീയതയെ തിരുത്തുന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന general secretary doctor Muhammad Abdul Hakeem Azhari നയിക്കുന്ന മാനവ സഞ്ചാരം.
സത്തയ്ക്കു വിത്തു വിതയ്ക്കുവാൻ ഞാനായി നീയായി നമ്മളായിടുമ്പോഴൊക്കെയും ഭൂമിയിൽ ജീവൻ തളിർക്കും, മാനത്തു മേഘം പറന്നു നടക്കും.
വെറുപ്പിന്റെ വർഗീയ വിത്തുകൾ വിദ്വേഷ രാഷ്ട്രീയം വളർത്തുമ്പോൾ സൗഹൃദ പ്രതിരോധത്താൽ സ്നേഹരാജ്യം പണിയുകയാണ് എസ് വൈ എസ്. നന്മയുടെ, ചങ്ങാത്തത്തിന്റെ, സ്നേഹമഹിമയുടെ ഹൃദ്യമായ സംബോധന. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഈ യാത്ര മാനവ സഞ്ചാരം മനുഷ്യത്വത്തെ ഉണർത്തുന്ന സൗഹൃദ യാത്രക്കൊപ്പം നമ്മളും പങ്കുചേരുന്നു.
ഹൃദയത്തിൽ നിന്നൊരു ഹൃദയത്തിലേക്ക് പടർത്തുന്ന സമരജ്വാല നമ്മൾ കോർക്കുന്നു സൗഹൃദത്തിന്റെ മാല.
കാലുഷ്യകാലത്ത് നന്മകളുടെ തിരുത്തെഴുതുന്ന യുവജന സംഘം എസ് വൈ എസ് ഭിന്നിപ്പിന്റെ കാർമേഘങ്ങളെ ഒരുമ കൊണ്ട് മായ്ക്കുന്നു. തിന്മയുടെ ഒളിയമ്പുകളെ സ്നേഹം കൊണ്ട് മറികടക്കാം. മാനവ സഞ്ചാരം. സഹജീവിക്ക് കാവലിരിക്കാൻ സ്നേഹവിളക്ക് തെളിച്ച് വിദ്വേഷത്തെ അതിജീവിക്കാൻ ഉണർന്നിരിക്കുന്ന.